ആഹാ എന്ത് സ്വാദ്. ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. വിശക്കുന്നു, പഴം വേണം. എനിക്കും വിശക്കുന്നു, പഴം വേണം. വാ വാ വേഗം പോകാം. അപ്പൊ ഈ ചാപ്റ്ററില് എങ്ങനാ, ഒരു മൈനയുണ്ട്, ഒരു ആനയുണ്ട്. അപ്പം ആന എന്താ ചെയ്തേ? നടന്നുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കും ഒരു മൈന അങ്ങ് പറന്നു വന്നു. അപ്പോഴത്തേക്കും ഇവര് പറയുക, വിശക്കുന്നു, പഴം വേണം. അപ്പം ആന പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ മൈന പറയുക, എനിക്കും വിശക്കുന്നു, പഴം വേണം. അപ്പം നമ്മുടെ ആന പറയാ, വാ വാ വേഗം പോകാം, നമുക്ക് വേഗം പോകാന്ന് പറയുക. അപ്പം ആന നടന്നു, മൈന പറന്നു. ആഹാ എന്തു നല്ല ഗന്ധം, അതാ ചക്കപ്പഴം. അപ്പം ഇവരിങ്ങനെ നടന്നു പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് ആന നടന്നു, അതേപോലെ തന്നെ നമ്മുടെ മൈന പറന്നു വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ആന പറയുക, ആഹാ എന്തു നല്ല ഗന്ധം, എന്തോ ഒരു മണം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മൈന പറയുക, അതെ അതാ ചക്കപ്പഴം. അപ്പൊ ദേ നോക്ക്, കണ്ട ചക്ക നിൽക്കും ഇതിനകത്ത്. അപ്പൊ നമ്മുടെ മൈന പറയാ, അതാ ചക്കപ്പഴം. അപ്പൊ അടുത്ത പേജ് എന്തുവാ? ആന ചക്കപ്പഴം പറിച്ചു, മൈനയെ നോക്കി. എന്ത് നല്ല സ്വാദ്, ആഹാ എനിക്കില്ലേ, നിനക്ക് പിന്നെ തരാം. അപ്പൊ എന്തോ സംഭവിച്ചേ? ആന ചക്കപ്പഴം പറിച്ചെടുത്തു. എന്നിട്ട് മൈനയെ നോക്കി. എന്നിട്ട് ഈ ആന അതങ്ങ് കഴിക്കുക. എന്നിട്ട് പറയാ, എന്ത് നല്ല സ്വാദ്, ആഹാ. അപ്പൊ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ നമ്മുടെ ആന പറയാ. അപ്പൊ ആ മൈന ചോദിക്കുക, എനിക്കില്ലേന്ന് ചോദിക്കുക. അപ്പൊ എന്തോ സംഭവിച്ചത്? നമ്മുടെ ആന ഈ മൈനക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ആന പറയുക, എന്നിട്ട് നിനക്ക് പിന്നെ തരാന്ന്. പിന്നെന്തുവാ? ആന പഴക്കുല അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പഴം കണ്ടു. അപ്പോഴത്തേക്ക് ആന പഴക്കുല ഉയർത്തി, വായ തുറന്നു, പഴക്കുല കുലുക്കി, തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്തു നല്ല സ്വാദ്, ആഹാ. ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല, എവിടെ പോയി? അപ്പൊ നോക്ക്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ചക്കപ്പഴം മൊത്തം നമ്മുടെ ആന തിന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തേ? ഈ വാഴക്കുലതിനകത്ത് പഴം മൊത്തം എടുത്ത് കഴിച്ച്. എന്നിട്ട് അപ്പോഴും പറയാം, എന്ത് നല്ല സ്വാദ്, ആഹാ. അപ്പോഴത്തേക്ക് നമ്മുടെ മൈനേനെ കാണുന്നില്ല. അപ്പൊ എന്താ, ആന നിലവിളിച്ച്, ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോഹോ വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല, വൈദ്യനെ കാണണം. ആന ഓടി. അപ്പൊ നമ്മുടെ ഈ പിക്ചറിനകത്ത് നോക്കിക്കേ, നമ്മുടെ ഈ ആന ഈ പഴം തിന്നുന്ന സമയത്ത് മൈനയും കൂടെ വായിലോട്ട് പോയി. അതാണ് ആരോ വയറ്റിൽ കൊത്തുന്നേന്ന് പറയുന്നത്. അപ്പൊ വൈദ്യനെ കാണാൻ ഓടുക. അപ്പൊ ജിറാഫ് ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതു. അപ്പൊ ദേ ഈ ജിറാഫ് വന്നിട്ട് പറയും ആനയോട് ഫൂ ഫൂ എന്ന് പറഞ്ഞ് ശക്തിയായിട്ട് ഊതാ. അപ്പൊ ആന പിന്നെ ഫൂ ഫൂ, ആന ഏമ്പക്കം വിട്ടു മൈന പുറത്തായി. അപ്പൊ ഫൂ ഫൂന്ന് ഇങ്ങനെ വിട്ടപ്പോഴത്തേക്കും ആന പുറത്തോട്ട് വന്നു. ആന നന്ദി ജിറാഫി നന്ദി. ജിറാഫ് ചുറ്റും നോക്കി, ഒത്തിരി മൃഗങ്ങളും പക്ഷികളും, എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം. അപ്പം ജിറാഫ് ചുറ്റും നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ഒക്കെ നിപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം. അപ്പൊ ആഞ്ഞിലിപ്പഴം, അമ്മുമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ചക്ക, മാങ്ങ, പപ്പായ. അപ്പൊ നമ്മൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനായി ഇത് ഏതിന്റെങ്കിലുമൊക്കെ പേരുകൾ. അപ്പൊ ഏതൊക്കെയുള്ള നമുക്ക്? മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ, ചാമ്പ, പേരയ്ക്ക. അതുപോലെ മധുരഫലങ്ങൾ പലതുണ്ട്. മധുരഫലങ്ങൾ പലതുണ്ട്, മധുരം കിനിയും ഫലമെല്ലാം പറിച്ചു തിന്നാം സാധോടെ. അപ്പൊ ഇതിന്റെ കൂടെ രണ്ട് ലൈനും കൂടെ നമ്മൾ എഴുതാനാ. എന്ത് സ്വാദ് എന്ത് ഗന്ധം ആഹാ ഓഹോ ഓഹോ ഹോ. നമ്മൾ അതുപോലെ എന്തെങ്കിലും രണ്ടു വരി അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ കുറേ പക്ഷികളും മൃഗങ്ങളും ഒക്കെ നിപ്പുണ്ട്. ഇതാ ഇവിടെ നോക്കിക്കേ. ജിറാഫ് തല ഉയർത്തി മധുരഫലങ്ങൾ പറിച്ചു എല്ലാവർക്കും കൊടുത്തു. മൈനയ്ക്കും ആനയ്ക്കും കൊടുത്തു. ഫിഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി ജിറാഫിനെ അഭിനന്ദിച്ചു. വികൃതി കുരങ്ങ് എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. എന്താ രഹസ്യം? ആനച്ചാരെ, സ്വഭാവത്തിനും സുഗന്ധം വേണം. അപ്പൊ നമ്മുടെ ആരാ പറഞ്ഞേ? ജിറാഫ് ആനയുടെ കാതിൽ പറയുക, നമ്മുടെ എന്തോ രഹസ്യം പറഞ്ഞു. അപ്പൊ അതാരും കേട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ തേനീച്ച ചോദിക്കുക എന്താ രഹസ്യം? അപ്പൊ ഈ ഉറുമ്പ് പറയുക, ആനച്ചാരെ സ്വഭാവത്തിന് സുഗന്ധം വേണം എന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ മൈനയ്ക്ക് കൊടുക്കാതെ ആന എന്ത് ചെയ്ത് പിന്നെ ചക്കപ്പഴവും കഴിച്ച് പഴവും കഴിച്ച് വാഴക്കുലയും പഴവും കഴിച്ച്. അപ്പൊ അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്, സ്വഭാവം നല്ലതായിരിക്കണമെന്നുള്ളത്. പിന്നെ പഴങ്ങൾ നിറങ്ങൾ കൊണ്ട് കണ്ട നിറങ്ങൾ കൊണ്ടൊരു മഴവില്ല് തീർക്കാം. എന്ന് വെച്ചാൽ പഴങ്ങൾക്ക് ഫ്രൂട്ട്സിന്റെ കളറും പല പലതല്ലേ. അപ്പൊ അത് വെച്ചിട്ട് കളർ ചെയ്യാൻ നമ്മുടെ മഴവില്ലിന്റെ കളറ് വരയ്ക്കാനായിട്ട്. അപ്പൊ നമുക്കറിയാലോ. പിന്നെ അടുത്ത പൂവും പഴവും. പൂവിന് നിറമുണ്ട്, പഴത്തിന് നിറമുണ്ട്, പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്, പൂവിന് തേനുണ്ട്, പഴത്തിന് രുചിയുണ്ട്. അപ്പൊ നമുക്കറിയാലോ പൂവിന് കളറുണ്ട്, അതാണ് നിറം. പഴത്തിന് നിറമുണ്ടല്ലോ, പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്, പൂവിന് തേനുണ്ട്, പഴത്തിന് രുചിയുണ്ട്. പിന്നെ ഇവിടെ എന്താ? വാഴക്കുലയുടെ നിറം മാറ്റം. അതപ്പോ അറിയാലോ നമുക്ക് വാഴക്കുലയ്ക്ക് ആദ്യം പച്ച കളറ്, പിന്നെയാണ് അത് മഞ്ഞയായിട്ട് മാറുന്നത്. അപ്പൊ അങ്ങനെ കളറ് മാറുന്നത് എങ്ങനെയാണെന്ന് ഇതിലുണ്ട്, ഇതിൽ കൊടുത്തിരിക്കുന്നത് പടത്തിനകത്തുള്ളത്. അപ്പൊ കുട്ടികളൊക്കെ അത് നോക്കുക. ഏതു പഴം എങ്ങനെ അറിഞ്ഞു പഴുത്തെന്ന്, കണ്ടറിഞ്ഞു പഴുത്തെന്ന്, മണത്തറിഞ്ഞു പഴുത്തെന്ന്, തൊട്ടറിഞ്ഞു പഴുത്തെന്ന്, രുചിച്ചറിഞ്ഞു പഴുത്തെന്ന്, വയറു നിറഞ്ഞു പഴം തിന്ന്. അപ്പൊ എങ്ങനെയൊക്കെ നമ്മൾ ഈ പഴം പഴുത്തെന്ന് അറിയുന്നത്?
കണ്ടാൽ നമുക്ക് മനസ്സിലാവും പഴുത്തെന്ന്. അതുപോലെ മണം വരും, മണത്തറിഞ്ഞു പഴുത്തെന്ന് വെച്ചാൽ മണം കൊണ്ട് നമുക്കറിയാൻ പറ്റും. അതുപോലെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഞെങ്ങും, അപ്പോഴും നമുക്കറിയാം അത് പഴുത്തെന്ന്. പിന്നെ അതുപോലെ കഴിച്ചു നോക്കുമ്പോഴും അറിയാം പഴുത്തോ ഇല്ലയോ എന്നുള്ളത്. പിന്നെന്തുവാ? മണപരീക്ഷയിൽ ഞാൻ ജയിക്കും. അപ്പൊ ഈ ഉറുമ്പ് പറയാം, മണത്തറിയാം. അപ്പൊ ഈ ഉറുമ്പിന് നന്നായിട്ട് മണക്കാനുള്ള ശേഷിയുണ്ട്, അതുകൊണ്ടാണ് മണപരീക്ഷയിൽ ഞാൻ ജയിക്കും എന്ന് പറയുന്നത്. രുചി പരീക്ഷയിൽ ഞാൻ തിന്ന് തിന്ന് ജയിക്കും എന്ന് പറയാം. അപ്പൊ ഇത് കണ്ട ഒരു ചെല്ലി. അപ്പൊ ഇത് കഴിക്കും. ഈ ചെല്ലി എപ്പോഴും ഈ വാഴക്കുലയിലൊക്കെ വരുന്ന സാധനം. അപ്പൊ അത് രുചി പരീക്ഷയിൽ ഞാൻ തിന്ന് തിന്ന് ജയിക്കും എന്ന് പറഞ്ഞാൽ അത് കഴിക്കും, അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പഴങ്ങൾ തരംതിരിക്കാം. അപ്പം അത് പല രീതിയിലുണ്ടല്ലോ പഴങ്ങൾ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കാം, കുലുകുലയായി പിടിക്കുന്ന. അപ്പൊ അതിന്റെയൊക്കെ എന്തൊക്കെയാ? കുലകുലയായി ഉണ്ടാകുന്നവ മുന്തിരി, വാഴപ്പഴം, ലിച്ചി, ചെറി, അത്തിപ്പഴം, റംബൂട്ടാൻ. അതുപോലെ ഒരു വിത്തുള്ളവ. ഒരു വിത്തുള്ളവ എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് അതിന്റെ ഉള്ളിൽ കാണത്തുള്ളൂ. അതേതൊക്കെയാ? മാമ്പഴം, കശുമാങ്ങ, ഞാവൽപ്പഴം, ചെറി, ലിച്ചി, റംബൂട്ടാൻ. അതുപോലെ തന്നെ ധാരാളം വിത്തുള്ളവ എന്നുവെച്ചാൽ കുറെ വിത്ത് അതിന്റെ ഉള്ളിൽ കാണാം. അതേതൊക്കെയാ? ചക്ക, പപ്പായ, പേരയ്ക്ക, രാമപ്പഴം, സീതപ്പഴം, ഓറഞ്ച്, ആപ്പിള്. പല നിറത്തിലുള്ളവ മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ. അപ്പം ഇതൊക്കെ പല നിറത്തിലുള്ളവയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓറഞ്ച് തൊലി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം. അത് നിങ്ങളുടെ ടീച്ചർ പറയും. അടുത്തത് ഉത്തരം പറയാമോ? ചെടിയുടെ മേലെ കായ, കായയുടെ മേലെ ചെടി. അതെന്താ? കൈതച്ചക്ക. അകത്തറുത്താൽ പുറത്തറിയും. അതെന്താ? ചക്ക. 1000 തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക്. അതെന്താ? വാഴക്കുല. അപ്പൊ ഇതിലെന്താ കൊടുത്തിരിക്കുന്നത്? വായിക്കാം രസിക്കാം കൂട്ടുകാരെ. മഴ ചൊരിഞ്ഞു പുഴ കവിഞ്ഞു പുഴ കടക്കാൻ പുതിയ തോണി, പുതിയ തോണി തുഴഞ്ഞു പോകാൻ തുണ വരുമോ കൂട്ടുകാരെ. കഥ പറയും കൂട്ടുകാരെ, കളി പറയും കൂട്ടുകാരെ. ONV. അപ്പൊ ഇത് ONV എന്ന് പറയുന്ന ഒരു നമ്മുടെ കവിയാ എഴുതിയത്. അതുപോലെ തന്നെ ഇത് പൂച്ച, എന്റെ കുറിഞ്ഞി പൂച്ച, അന്തസ്സുള്ളൊരു പൂച്ച, കൺമഷി പോലെ കറുപ്പ് കണ്ണുകൾ രണ്ടും മഞ്ഞ. അപ്പൊ നോക്ക്, കൺമഷി പോലെ കറുപ്പ്, കണ്ണുകൾ രണ്ടും മഞ്ഞ, പൂവിതൾ പോലൊരു നാവ്, പൂങ്കുല പോലൊരു വാല്, കുറുകുറയെന്നു കുറുങ്ങി, കുഞ്ഞിയുറക്കം തൂങ്ങി, വെയിലിലിരുന്നു മയങ്ങും എന്റെ കുറിഞ്ഞി പൂച്ച, അന്തസ്സുള്ളൊരു പൂച്ച. ഇതാരാ എഴുതിയത്? സുഗതകുമാരി, ഒരു കവിയത്രി എഴുതിയത്.
അടുത്ത പാവം മുയൽക്കുട്ടി ക്യാരറ്റ് തിന്നുകയായിരുന്നു. ഒരു സിംഹം വാ തുറന്നു അതിന്റെ മുന്നിൽ ചാടി വീണു. മുയൽക്കുട്ടി സിംഹത്തെ നോക്കി. സിംഹം മുയൽക്കുട്ടിയെയും നാ തിന്നോ. മുയൽക്കുട്ടി കയ്യിലുള്ളത് വേഗം സിംഹത്തിന് നീട്ടി. അതും വാങ്ങി സിംഹം നടന്നു പോയി. പാവം മുയൽക്കുട്ടി സിംഹത്തെ നോക്കി പറഞ്ഞു. ഇനി അടുത്തത് പൂമ്പാറ്റ തോട്ടം. മണ്ണു നനഞ്ഞു നനഞ്ഞ മണ്ണിൽ അമ്മു വിത്തിട്ടു. നിറയെ ചെടികളുണ്ടായി. അമ്മുവിന് സന്തോഷമായി. ചെടികളിൽ നിറയെ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞു. പൂമ്പാറ്റകൾക്ക് സന്തോഷമായി. അവ മറ്റെങ്ങും പോയില്ല, അമ്മുവിന്റെ കൂടെ കളിച്ചു. ചെടികൾ അവൾക്ക് വിത്തുകൾ നൽകി. അത് അവൾ കുലുക്കി നോക്കി. കിലുകിലേ കിലുകിലു കിക്കിലു കണ്ടോ, കിലുകിലു കിക്കിലു. ഇത് കേട്ട് പൂമ്പാറ്റകൾ ചിറകിളക്കി നൃത്തമാടി. അതൊരു പൂമ്പാറ്റ തോട്ടമായി. ഇനി അടുത്തത് പൂമണമുള്ളൊരു കുയിൽപ്പാട്ട്. ഓണം വരവായി അമ്മയറിഞ്ഞു ഓണത്തപ്പനുമുണ്ടത്രേ, ഓണക്കൂടിയും ഓണപ്പാട്ടും ഓണക്കളികളുമുണ്ടമ്മേ. പുതിയൊരു പാട്ട് പാടും ഞാൻ, പതുമ മണക്കും പൂമ്പാട്ട്, പുതിയൊരു താളം പുത്തനിരോണം, പുതിയൊരു ഭാഷയിലാവേണം. തുമ്പപ്പൂവിൻ കുഞ്ഞിക്കാതൽ തുമ്പികൾ പാടുമൊരീണത്തിൽ, മന്ദാരത്തിൻ ചെവിയിലെ ശോകം കളി പറയുന്നൊരു താളത്തിൽ, മുക്കുറ്റിക്കവിൾ തൊട്ടു തലോടും കുഞ്ഞിക്കാറ്റിൽ കുറുമൊഴിയിൽ ഓണത്തപ്പനെ വരവേൽക്കാൻ പൂമണമുള്ള കുയിൽപ്പാട്ട്. നാടുമുഴക്കിയും ഓണനിലാവിൻ നന്മ പരത്തും പൂമ്പാട്ട്. അടുത്തത് വായിക്കാം രസിക്കാം. ഒന്നാണ്. ദേശാടകരാം കിളികൾ ഒരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ. വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി. നാട്ടുകിളികളിൽ ചിലരിതു കണ്ട് കലപില കൂട്ടാനെത്തി. പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി. തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കി. മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. ദേശമതേതായാലും നമ്മൾ പറവകളെന്നതു നേര്. അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നതു നേര്. അപ്പൊ നമ്മുടെ ഈ ടെസ്റ്റ് ഇത് തീർന്നു. അപ്പൊ നമ്മൾ ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ പ്ലേലിസ്റ്റിലായിരിക്കും.